നമസ്കാരം കൂട്ടുകാരെ, യു കെയുടെ വിസ തട്ടിപ്പിന്റെ വീഡിയോ ഇട്ടതിന് ശേഷം കുറെ ആൾക്കാർ നമുക്ക് പൈസ നഷ്ടപ്പെട്ടവർ, സമയം നഷ്ടപ്പെട്ടവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ തന്നെ യു കെയുടെ യങ് പ്രൊഫഷണൽ വിസയുടെ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ട് ഏകദേശം നാലോ അഞ്ചോ ദിവസമായിട്ടുള്ളൂ. ഇതിന്റെ ഇടയ്ക്കൂടെ നാട്ടിൽ പുതിയ വിസ തട്ടിപ്പിന്റെ ഒരു ചട്ടം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു റെക്കോർഡിങ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പ്ലേ ചെയ്യുന്നുണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക, Maximum share ചെയ്യുക. അപ്പൊ അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്. അതായത് പതിനെട്ടിന് മുപ്പതിന് ഇടയ്ക്ക് പറ്റുള്ളൂ, ഡിഗ്രി ഹോൾഡർ ആയിരിക്കണം, ബാക്കി വേണ്ട details, phone number, mail I D കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, ശരി തന്നെ. പക്ഷെ അവർ ലാസ്റ്റ് പറഞ്ഞിട്ട് ഇത് ചെയ്തു തരുന്നതിന് അയ്യായിരം രൂപ വെച്ച് എമൗണ്ട്, ഇന്ത്യൻ മണി അയ്യായിരം രൂപയും അതുപോലെ ഈ പൈസ റീഫണ്ടബിളും അല്ല, കൂടാതെ നിങ്ങളെ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും എടുക്കുന്നത്. കിട്ടിയാലും കിട്ടിയില്ലേലും ഈ ഫണ്ട് റീഫണ്ട് അല്ലെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ ചെയ്തില്ലെങ്കിൽ പോലും, ഇപ്പോൾ ഒരു ആയിരം ആപ്ലിക്കേഷൻ അവർക്ക് കിട്ടിയെന്ന് വെച്ചോ, അഞ്ചോ പത്തോ നൂറോ ചെയ്ത് ബാക്കി ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ പോലും ഈ റിജക്ഷൻ ആയി പോയെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഈ അയ്യായിരം രൂപ വെച്ചിട്ട് ആയിരം പേരുടെ കയ്യിൽ നിന്ന് കിട്ടിയിരുന്നതിന് എത്ര എമൗണ്ട് ആയി? നമ്മളായിരിക്കും അയ്യായിരം രൂപയല്ലേ ഉള്ളൂ, കിട്ടിയാൽ കിട്ടിയെന്ന് വിചാരിക്കും. ഇത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഈ മുപ്പത് വയസ്സിനുള്ളിലുള്ള ഒരാൾക്കെന്ന് പറഞ്ഞാൽ ഒരു ജിമെയിൽ അക്കൗണ്ടോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങുന്ന പോലെ നിസ്സാരമായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്ന ഒരു വിസ ആപ്ലിക്കേഷനാണ് യങ് പ്രൊഫഷണൽ വിസ. അതുപോലെ നിങ്ങൾ ചെയ്യാൻ ലേസി ആണെങ്കിൽ നിങ്ങൾ യു കെ എന്നല്ല ലോകത്ത് ഒരിടത്തും പോയിട്ടും കാര്യമില്ല.
ഹായ്, യു കെ ഗവൺമെൻറ്റിൻ്റെ ഈ വർഷത്തെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ young professional visa scheme open ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടു ഇയർ വിസ ആയിരിക്കും കിട്ടുക. സാധാരണ നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയോ എങ്ങനെ ഏതെങ്കിലും വിസ അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ ഫീ തന്നെ ഒരു പതിനഞ്ച് ടു ഇരുപത് ലക്ഷം ആവും. പക്ഷേ ഇത് ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ടു ഇയർ വർക്ക് വിസയാണ് കിട്ടുക. നിങ്ങൾക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് യു കെയിൽ പോയിട്ട് വർക്ക് ചെയ്യാം. നിങ്ങളുടെ ഫീൽഡ് ഏതും ആയിക്കോട്ടെ, എഞ്ചിനീയറിങ്ങോ അതുപോലെ ഐ ടിയോ മാനേജ്മെൻറ്റോ സയൻസോ ബയോമെഡിക്കലോ എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഇത് യു കെയിലേക്കുള്ളൊരു റൂട്ടാണ് യു കെയിൽ എത്താൻ പറ്റുന്നത്. കാരണം പല സ്റ്റുഡൻസും ഡിഗ്രി എല്ലാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷനായി നിൽക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ശരിക്കും ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് യു കെയിൽ പോകാം. നല്ലൊരു എംപ്ലോയറെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കൂടെ ടു ഇയേഴ്സ് വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവരുടെ വർക്ക് വിസയിലേക്ക് മാറാനും അവിടെ സെറ്റിൽ ആകാനുള്ള ഒരു ഓപ്ഷനാണ് ഈ വിസയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഒരിക്കലും ഈ ചാൻസ് നിങ്ങൾ മിസ്സാക്കരുത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ചാർജ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപയാണ്. അതിപ്പോൾ നിങ്ങൾ അടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സെലക്റ്റഡ് ആയി നിങ്ങൾക്ക് വിസ കിട്ടും. നിങ്ങൾ സെലക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിസയാണ്. അപ്പോൾ സെലക്റ്റഡ് ആയതിനു ശേഷം വിസൻ്റെ ആ ടൈമിൽ മാത്രമാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ചാർജ് ആയ മുപ്പതിനായിരവും അതുപോലെ തന്നെ നിങ്ങളുടെ മെഡിക്കൽ ഫീ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതൊക്കെ ഒന്നും ഇപ്പം പേ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒട്ടും ടൈം കളയാതെ നിങ്ങൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറും അയ്യായിരം രൂപയാണ് നമ്മൾ നിങ്ങളെ ചാർജ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ജൂലൈയിൽ ഇതുപോലെ ഒരു വിസ സ്കീം ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഇപ്പോൾ യു കെയിലുണ്ട്. അവരുടെ വീഡിയോസ് നമ്മൾ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മുപ്പത് വയസ്സോ അതിൽ താഴെ ആയിരിക്കണം. അതുപോലെ നിങ്ങൾക്കൊരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ വേണം. ഇത് മാത്രമേ നിങ്ങൾക്കൊരു ഇതിൻ്റെ ഇതിന് അപ്ലൈ ചെയ്യാനുള്ളൊരു എലിജിബിലിറ്റി എന്ന് പറയുന്നത്, വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങൾ ലക്കി ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കിട്ടും. ഒരു ഇൻ്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്മൾ ചെയ്യും. ആപ്ലിക്കേഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടെൻ, അതായത് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ്. അതിനുശേഷം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ സെലക്ടഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു ഇമെയിൽ വരും, നിങ്ങൾ സെലക്ടഡ് ആയി എന്ന് പറയുന്ന പറഞ്ഞിട്ട്. അപ്പോൾ അതോടുകൂടി നിങ്ങൾ ഇതിലേക്ക് സെലക്ടഡ് ആയി. പിന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിസയാണ്. അപ്പം ഇത് ശരിക്കും ഒരു നറുക്കെടുക്കുകയാണ് അവർ ചെയ്യുക. ഒരുപാട് അപ്ലിക്കേഷൻ ഇന്ത്യയിൽ നിന്ന് ഏകദേശം മൂവായിരത്തിൻ്റെ അടുത്ത് വിസയാണ് ഇപ്രാവശ്യം അവർ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് നറുക്കെടുത്തിട്ടാണ് അവർ ആൾക്കാരെ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷനോ നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രൊഫഷൻസിയോ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണമെന്നില്ല, നിങ്ങൾക്ക് ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. ഒരു സാധാ ഒരു ബി എ ഇംഗ്ലീഷോ ബി എ മലയാളമോ ഏത് ഡിഗ്രി ആയാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ടൈം ഒട്ടും വേസ്റ്റ് വേസ്റ്റ് ചെയ്യാതെ ഇന്ന് തന്നെ ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ. നമ്മുടെ കൗൺസിലേഴ്സ് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഗുഡ് ലക്ക്.
നമുക്ക് passport, mail I D, phone number, പിന്നെ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ആപ്ലിക്കേഷൻ ചാർജ് വരുന്നത്. അത് നോൺ റീഫണ്ടബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ സക്സസ്ഫുൾ ആയി എന്ന് വെച്ചോ, സക്സസ്ഫുൾ ആയി കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന വിസയുടെ പ്രോസസ്സ് ആണെങ്കിലും അക്കോമഡേഷൻ അസിസ്റ്റൻസ് പിന്നെ ഷോ മണി കാണിക്കുന്നതിനൊക്കെ ഹെൽപ്പ് വിടുന്നത്. അപ്പോൾ നീ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിൻ്റെ passport, mail I D, phone number, പിന്നെ ഈ ഫൈവ് തൗസൻഡ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടായിട്ട് എനിക്കൊന്ന് ഫോർവേഡ് ചെയ്ത് ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടാണ്.
അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. ആരും ഇതുപോലുള്ള തട്ടിപ്പിലൊന്നും പോയി ഇരയാവാതിരിക്കുക. Okay then, bye, thank you.